എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ ഒരു വിചാരമുണ്ട്, എന്റെ പേരിൽ ഇങ്ങനെ കേസ് കൊടുത്തിട്ട് ഓരോ ജില്ലയിൽ എന്നെ കയറ്റി ഇറക്കുമ്പോൾ എന്തോ വലിയ സംതൃപ്തി നേടിയതുപോലെയാണ് വിചാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊരു ട്രിപ്പിംഗ് മോഡിലാണ് എടുക്കുന്നത്. വരികയും ചെയ്യുന്നു, ഓരോ കണ്ടന്റ് ചെയ്യുകയും ചെയ്യുന്നു. ആഹാ അന്തസ്, ആ സെറ്റപ്പിലേ ഞാനിത് കണ്ടിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഇന്നലെ നല്ല ടയർഡായിരുന്നു, ഇന്ന് കുറച്ചുകൂടിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് ആ ഒരു ഊർജ്ജമൊക്കെ വന്നിട്ടുള്ളത്. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ് സുഹൃത്തുക്കളെ. ആദ്യത്തെ ദിവസം ഞാൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയത് വേറൊന്നുമല്ല, എനിക്ക് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു. എനിക്കൊരു ചെറിയ മൊമെന്റോ ഒക്കെ കിട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പരിപാടി പത്തനംതിട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പോയിട്ടുണ്ടായിരുന്നു. 27-ാം തീയതി ഞായറാഴ്ചയായിരുന്നു എനിക്ക് ആ മൊമെന്റോയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അങ്ങനെ അത് വാങ്ങാനായിട്ടായിരുന്നു അന്നേ ദിവസം പോയത്. എന്നാൽ അന്നേ ദിവസം നമുക്ക് വേറെയും കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഡാനി സത്യനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്റെ പേരിലും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പത്തനംതിട്ടയിൽ ആ പരിപാടി കഴിഞ്ഞിട്ട് തൃക്കൊടിത്താനം, കോട്ടയം തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലോട്ട് പോയായിരുന്നു. അവിടെ പോയിട്ട് ആ പരാതിയും എന്റെ ഓൾഡ് പരാതിയും കൂടിയൊക്കെ നമ്മൾ സംസാരിച്ച് ഡീൽ ചെയ്ത് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ പേരിൽ FIR ഇട്ടിട്ടുണ്ട് കേട്ടോ, വേറെ വിഷയമൊന്നുമില്ല. അത് സംഭവം കോടതിയിലോട്ട് എഴുതി വിട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയി. ഇപ്പം രേഷ്മ തങ്കച്ചൻ വിചാരിക്കുകയായിരിക്കും, ഓ ഇനി നീ കോടതി കയറി ഇറങ്ങി ഞരങ്ങുമല്ലെന്ന്. ഓ ഞരങ്ങാ, പിന്നെന്ത്, നമുക്കതും കണ്ടിട്ടില്ലേ, നമ്മൾ അങ്ങോട്ടും വരാം. എന്താണ് ഞാൻ ഇത്ര ലാഘവത്തോടെ ചിരിച്ചു കളിച്ച് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാ എന്റെ ഭാഗത്ത് തെറ്റില്ല, ഞാൻ പറഞ്ഞ സത്യമാണ്. അതുകൊണ്ടാണ് ചിരിച്ച് ലാഘവത്തോടെ പറയുന്നത്. അത്രയും കോൺഫിഡൻസോട് തന്നെയാണ് സംസാരിക്കുന്നത്. കൊടുത്താനും പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് അവിടെ SI-യുമായിട്ട് സംസാരിച്ച് CI ഇല്ലായിരുന്നു, CI sir ഇല്ലായിരുന്നു. അതുകൊണ്ട് SI സാറായിരുന്നു അന്ന് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തത്. സാറുമായിട്ട് സംസാരിച്ച സമയത്തും സാറ് പറഞ്ഞത് നീ ബുദ്ധിപൂർവ്വമാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം മറ്റുള്ളവർ ചെയ്തിട്ടുള്ള കോണ്ടന്റ് എടുത്ത് അഭിപ്രായം പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഇവരെ സ്ത്രീത്വത്തെ അപമാനിക്കുക, ഇവരെ തെറി വിളിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ സേഫാണ്. അതുകൊണ്ട് അത് രേഷ്മ തങ്കച്ചന് അത് മനസ്സിലാക്കാനുള്ള ബോധവും വിവരവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും സേഫാണ്. അങ്ങനെ തൃക്കൊടിത്താനത്തിൽ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ എന്ത് ചെയ്തു, പത്തനംതിട്ടയിൽ വീണ്ടും തിരിച്ചു വരികയാണ്. കാരണം ചെങ്ങന്നൂർ വെച്ചിട്ട് എനിക്ക് അടുത്ത ദിവസം തിങ്കളാഴ്ച വേറൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെങ്ങന്നൂർ സ്റ്റേ അടിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേ അടിച്ച് അവിടെ അടിപൊളിയായിട്ടൊക്കെ ലാഘവത്തോടൊക്കെ ഇരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് വേറൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലോട്ട് പോകും മുന്നേ നമ്മൾ ബിഷപ്പിന്റെ വീട്ടിലോട്ടും പോയിട്ടുണ്ടായിരുന്നു. ബിഷപ്പിന്റെ വീട്ടിൽ പോയ സമയത്ത് ബിഷപ്പിന് പറയാനുള്ള കാര്യങ്ങൾ കുറച്ചധികമായിരുന്നു. എന്തായാലും ബിഷപ്പ് പറയുന്ന കാര്യങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ രേഷ്മ തങ്കച്ചന്റെ ആ ഒരു പരിസരം നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് എത്തുന്നത്. ഇത് ഏതാണ് സ്ഥലമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങോട്ട്, ജസ്റ്റ് ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഇത് എന്റെ ബാക്കിൽ കാണുന്ന ഒരു വീട് കണ്ടോ നിങ്ങൾ? ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് ജസ്റ്റ് ആ വീട് നോക്കി നോക്കി നോക്കി. ഈ വീട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? എന്നാൽ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്ക്. ഓക്കെ, നിങ്ങൾ ആ ഏരിയ ഒക്കെ കണ്ടല്ലോ. നല്ലൊരു അന്തരീക്ഷവും കാറ്റും നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. നല്ല നല്ല ആഹാ ആ ഒരു ഏരിയ ആയിരുന്നു ആ ഏരിയ. ആ ബിഷപ്പിന്റെ ആ വസ്തുവും കാര്യങ്ങളൊക്കെ നല്ല ശാന്തമാണ്. ഈ പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. എന്തായാലും ഇനി ബിഷപ്പിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനും ഡാനിസത്തിനും കൂടി കുറച്ച് ചോദ്യങ്ങളൊക്കെ ബിഷപ്പിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായ ഉത്തരം അദ്ദേഹം തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കണ്ടു നോക്കാം. നമസ്കാരം, നമ്മളിപ്പോൾ ഉള്ളത് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന ഫാദറിന്റെ വീട്ടിലാണ്. അപ്പൊ നമ്മളിവിടെ വരാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൃക്കൊടിത്താനം, കോട്ടയം ജില്ലയിലെ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെയും ഡാനിക്കെതിരെയും വ്യാജ പരാതി അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംബന്ധമായി സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയും, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനും വരുന്നത് ഡാനിയും വരുന്നത്. ഡാനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവനെതിരെ കൊടുത്തത് ഈ പറയുന്ന രേണുസുധിയുടെ സഹോദരിയാണ്. അതും ഒരു വ്യാജ പരാതി തന്നെയാണ്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്റ്റേഷനിൽ വന്ന സമയത്ത് ബിഷപ്പിനെ കാണാനായിട്ട് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ബിഷപ്പിന്റെ അടുത്ത് ചോദിക്കാനുണ്ടായിരുന്നു. അത് സംബന്ധമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, എനിക്ക് ആദ്യം തന്നെ ബിഷപ്പിന്റെ അടുത്ത് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാദർ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന നിലയിൽ ഇത്രയും കാലം സഹായിച്ചിട്ട് ഫാദറിന് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ ചെറിയ പ്രായം മുതൽ ഒരു മിഷണറി വൈദികനായി ജീവിച്ചു. അതോടൊപ്പം തന്നെ ഒരു മിഷണറി ബിഷപ്പായിട്ട് തന്നെ 2013 ഏപ്രിൽ 28-ാം തീയതിയാണ് എന്നെ മിഷണറി ബിഷപ്പായിട്ട് കോൺസെക്രേറ്റ് ചെയ്യുന്നത്. കോട്ടയം പാമ്പാടി വട്ടമലപ്പടി ട്രിനിറ്റി ആംഗ്ലിക്കൻ ചർച്ചിൽ വെച്ചാണ് എന്നെ ബിഷപ്പായിട്ട് കോൺസെക്രേറ്റ് ചെയ്തത്. അന്ന് കേരള മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സാറ് നേരിട്ട് പള്ളിയിൽ വരികയും ശുശ്രൂഷ കർമ്മങ്ങളിൽ സംബന്ധിക്കുകയും ഒക്കെ ചെയ്ത അനുഭവങ്ങളുണ്ട്. അതിനുശേഷമായിട്ട് എൻ്റെ ജീവിതം നോക്കുകയാണെങ്കിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ടാണ് എൻ്റെ ജീവിതം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തത്. നിരവധി പേരെ സഹായിക്കാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് നൽകി. ബൈബിൾ പറയുന്നത് പിന്നെ വലം കൈ ചെയ്യുന്ന ഇടം കൈ അറിയരുത്. അപ്രകാരം അനവധി പേരെ സഹായിച്ചു, ഈ നാടിനെ സപ്പോർട്ട് ചെയ്തു. ജാതി മത വ്യത്യാസമില്ലാതെ സാധുക്കളായിട്ടുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ ദൈവം എനിക്ക് കരുണ ചെയ്തു. പക്ഷേങ്കില് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വീട് നിർമ്മിക്കുവാനായിട്ട് 7 സെന്റ് സ്ഥലം എഴുതി നൽകിയതിനു ശേഷം ഒരു വിവാദത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ് ഈ രേണു സുധി എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ താരമായി സമൂഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലേഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ദുഃഖകരമായ കാര്യം. അതായത് ഇതിന്റെ പിൻപിൽ നിന്ന ഞാൻ അടക്കമുള്ള സമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന, വളരെ ആദരണീയരായി ജീവിക്കുന്ന പലരെയും വളരെ മനോവേദനപ്പെടുത്തി ദുഃഖിപ്പിച്ചുകൊണ്ട് അവരെ സമൂഹത്തിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള മാനസിക ദുഃഖങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവരെ കരയിപ്പിക്കുന്ന അനുഭവങ്ങൾ കൊണ്ടുവന്നത് ഏക ഒരു അനുഭവം എന്ന് പറയുന്നത് രേണു സുധി എന്ന് പറയുന്ന ഈ സഹോദരിയുടെ കുഞ്ഞുങ്ങൾക്ക്, രണ്ട് കുഞ്ഞുങ്ങൾക്ക് വസ്തു ദാനമായിട്ട് എഴുതി കൊടുത്ത് KHDC എന്ന് പറയുന്ന ഒരു സംഘടനയും ബഹുമാനപ്പെട്ട R Sreekandan Nair sir, 24 ചാനലിന്റെ ഡയറക്ടർ MD, അതുപോലെ തന്നെ അതിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ C Unnikrishnan sir, ഞങ്ങളെ ഇവിടുത്തെ എൻ്റെ സുഹൃത്തായിരിക്കുന്ന രാഹുൽ ഇരുമ്പുകുഴി മാധ്യമ സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച് വലിയൊരു കൂട്ടായ്മയായിരുന്നു ഈ കൊല്ലം സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകിയത്. പക്ഷേങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖം ഉണ്ടാക്കുന്ന പല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ദിവസവും ഞങ്ങളെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു കീറുന്ന രീതിയിൽ ഞങ്ങളെ ചോദ്യം ചെയ്യിപ്പിക്കുകയും മുൾമുനയിൽ കൊണ്ട് നിർത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത് രേണു സുധി എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു ദുഃഖവുമില്ല. എനിക്ക് ഇത്ര കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ അതുൽ ബ്ലോഗ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സമൂഹത്തിൽ ഇനിയും ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എങ്കിൽ എന്നെ പുറമോട്ട് വലിക്കുന്ന രീതിയിലുള്ള ദുഃഖിപ്പിക്കുന്നതായിട്ടുള്ള പല ചോദ്യങ്ങൾ, ചോദ്യശരങ്ങൾ എൻ്റെ നേരെ ആഞ്ഞെടുത്തപ്പോൾ എൻ്റെ മനസ്സിന് എന്തെന്നില്ലാത്ത ദുഃഖമുണ്ടാക്കിയെന്ന് നിങ്ങളോട് പറയുവാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരാളെ സമൂഹത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഒരു ബിഷപ്പ് എന്ന രീതിയിൽ എനിക്ക് പൊതുസമൂഹത്തോട് ആഹ്വാനം ചെയ്യാനുള്ളത്. ഇങ്ങനെയുള്ള ഒരാളെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ പൊതുസമൂഹത്തിന്, കേരളത്തിലെ യുവതി യുവാക്കന്മാർക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കാനുള്ളതെന്നാണ് എനിക്ക് അതുൽ ബ്ലോഗ്സിലൂടെ നിങ്ങളുടെ പ്രേക്ഷകരോട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്. ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെയുള്ള ഒരു, ഇപ്പൊ തന്നെ നിങ്ങൾ എന്നോട് വന്നപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് എഗനസ്റ്റ് ആയിട്ട് കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കാൻ എനിക്ക് കഴിയത്തില്ല, കാരണം ഒരു ബിഷപ്പ് എന്ന രീതിയിൽ എനിക്ക് പരിമിതികളുണ്ട്. പക്ഷെ നിങ്ങളുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. സത്യം വിജയിക്കും, സത്യം ജയിക്കും. നിങ്ങളുടെ ഭാഗത്ത് നീതിയുണ്ട്. നിങ്ങൾ മറ്റുള്ളവർ കൊടുത്ത വീഡിയോസിനെ റിയാക്ട് ചെയ്ത ഒരു വ്ളോഗർ എന്ന രീതിയിൽ നിങ്ങളുടെ സത്യം വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആരെയും, ഞാൻ നിങ്ങളുടെ വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് നന്മയുണ്ടാകും. കാരണം നിങ്ങളുടെ ഒരു വീഡിയോയിലും നിങ്ങൾ അവരെ വ്യക്തിഹത്യ വരുത്തുന്നതായിട്ടോ അവരെ മോശപ്പെടുത്തുന്നതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. മറ്റുള്ളവർ ചെയ്യുന്ന വീഡിയോയിൽ ഇവർ കൊടുത്ത ഇന്റർവ്യൂസിൽ അതിനെ റിയാക്ട് ചെയ്യുകയാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ഞാൻ ആശംസിക്കുന്നു. പിന്നെ എനിക്കുണ്ടായ ഈ മുറിവുകൾ തീർച്ചയായിട്ടും അതെന്റെ കുടുംബത്തിനുണ്ടായ മുറിവാണ്. എന്നെ സ്നേഹിക്കുന്ന ലോകരാജ്യങ്ങളിലുള്ള അനവധി എന്നെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, അവർക്കുണ്ടായ ഒരു മുറിവാണ്. അവരൊക്കെ എന്നെ വിളിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്, ബിഷപ്പ് വിഷമിക്കണ്ട, നന്മ ചെയ്യുന്ന ഫലമുള്ള വൃക്ഷത്തിനേറുണ്ട്, നന്മ ചെയ്യുന്നവർക്ക് കല്ലേറുണ്ട്. അതുകൊണ്ടാണ് ഈ രേണു സുധി എന്നെ പൊതുമാധ്യമങ്ങളില് പൊതുസമൂഹങ്ങളില് എറിയുവാനായിട്ട് അവസരങ്ങൾ ഒരുക്കി കൊടുത്തത്. അതുകൊണ്ട് പൊതുസമൂഹം ഇത് മനസ്സിലാക്കി സത്യത്തിന്റെ കൂടെ നിൽക്കുവാൻ ഞാൻ വളരെ വിനീതമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതായത് ഫാദർ ഈ വസ്തു കൊടുത്തത് ബാക്കിയുള്ള ഫാദറിന്റെ വസ്തു മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ബാക്കിയുള്ളത് കച്ചവടം നടക്കാൻ വേണ്ടിയിട്ടും എന്നുള്ളൊരു സോഷ്യൽ മീഡിയയിലൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ട് എന്താണ്?
അത് വളരെ നല്ലൊരു ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടെ വന്ന് എന്നോട് ചോദിച്ചു, പിന്നെ ഈ കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നുവെന്ന്. നിങ്ങളൊന്ന് ഒറ്റ കാര്യം ഓർത്താൽ മതി, എനിക്ക് ഇവരെ വെച്ച് മാർക്കറ്റ് ചെയ്യേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല. അത്രമേ എനിക്കതിന് ഉത്തരം പറയാനുള്ളൂ. രേണു സുധി എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ താരത്തെ വെച്ച് എനിക്ക് എൻ്റെ പ്രോപ്പർട്ടി പരസ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല, ഒന്നുകൂടെ ഓർത്തോണം, രേണു സുധി എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ താരത്തിന്റെ നെയ്ബർഹുഡ് ആകാനായിട്ട് ഈ നിമിഷം വരെ ഒരാളും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയ കാണുന്ന ആരും തന്നെ രേണു സുധിയുടെ നെയ്ബർഹുഡ് ആകാൻ വരത്തില്ല എന്നും ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്. എനിക്കിപ്പം വേണേ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ വേറെ എന്തെല്ലാം പരസ്യ കമ്പനികളില്ലേ?
അതെ അതെ
ഇല്ലേ? ഈ കേരളത്തിൽ ഏതെല്ലാം പരസ്യ കമ്പനികളുണ്ട്? എനിക്ക് അവരോട് ഒരു അപേക്ഷ കൊടുത്താൽ അവർ പറയുന്ന പ്രതിഫലം അവർക്ക് കൊടുത്താൽ അവരെനിക്ക് ഇതിനുള്ള പരസ്യം ചെയ്തു തരും. പക്ഷെ ഞാൻ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന 24-ന്റെ MD ആയിട്ടിരിക്കുന്ന ആ ബഹുമാന്യനായ ആ മാന്യദേഹത്തിന്റെ വാക്ക് ബഹുമാനിച്ചുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ബിഷപ്പ് നോബിൾ ഫിലിപ്പ്, താങ്കൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു ചെറിയ സഹായം ചെയ്യാൻ പറഞ്ഞു. അത് ഞാൻ സന്തോഷത്തോടു കൂടി ചെയ്തത്. എൻ്റെ കുടുംബത്തിൽ എനിക്ക് ദൈവം, എൻ്റെ പൂർവികർ എനിക്ക് കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട്, പാവങ്ങളെ സ്നേഹിക്കുക, സാധുക്കളെ. കാരണം എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാനാണ് ഞാനൊരു മിഷണറി ആയിട്ട് വന്നത്. സാധുക്കളുടെ ഇടയിലേക്കാണ് ഞാൻ വർക്ക് ചെയ്യാൻ പോയത്. അതുകൊണ്ട് ഇവരെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആരെങ്കിലും അങ്ങനെ നിങ്ങളുടെ ഈ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറയുക, രേണു സുധിയോ അവരുടെ കുടുംബത്തിന്റെ പേര് പറഞ്ഞോ ഒരു മാർക്കറ്റിങ്ങും ഇല്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇനി മുന്നോട്ടുള്ള കാലം എൻ്റെ ജീവിതം അവസാനിക്കുന്നിടം വരെ ഇനി അവർ സോഷ്യൽ മീഡിയ വഴി അങ്ങ് ഉയർന്ന് എവിടെത്തിയോ സന്തോഷം, എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ വിളിക്കത്തില്ലെന്ന് ബഹുമാനത്തോടെ പറയുകയാണ്. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ അത്രയും ഇതായിട്ടില്ലെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത്രയൊന്നും ഞാനായിട്ടില്ല. അത്രയുള്ള അതിന് ഉത്തരം നിങ്ങളുടെ വ്യൂവേഴ്സിന് അത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്ന എൻ്റെ വിശ്വാസം.
അതെ,
ഇവരെ വെച്ച് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. കാരണം അതുപോലെ ഞാൻ മനപ്രയാസം
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവരിവിടെ ഉണ്ടെന്നറിഞ്ഞ് ഭാഗം തന്നെ ബാക്കിയുള്ള വസ്തുവിന്റെ ഡിമാൻഡ് കുറയത്തേ ഉള്ളൂ.
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടെ താമസിക്കുന്നു എന്നുള്ള കാരണത്താല് ഇപ്പൊ എനിക്ക് പല സ്ഥലത്തുനിന്നും ഫോൺ കോളുകൾ വന്നു, തിരുമേനി ഇത് നമുക്ക് ഭയങ്കര പ്രയാസമായി പോയല്ലോ ബിഷപ്പിനെന്ന് പറഞ്ഞു. ഞാൻ സൗമ്യമായിട്ട് ഇതെല്ലാം കേൾക്കുക ചെയ്യുന്നത്. മനസ്സിലായില്ലയോ? എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ എലി ഉണ്ടല്ലോ, എലിപ്പത്തായത്തിനകത്ത് പെട്ട് നിൽക്കുന്ന ഒരു അനുഭവമായി ഇപ്പൊ എനിക്ക് അങ്ങനെ എനിക്കൊരു അനുഭവമുണ്ട്. സത്യസന്ധമായിട്ടാ പറയുന്നത്. ഈ എലി വന്ന് എലിപ്പത്തായത്തിൽ വീണു പോയ പോലൊരു അനുഭവത്തിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഈ ചെയ്തതിനെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനുമുള്ള ഉത്തരമാണ് ഞാൻ ഒന്നും അതിന് പ്രതിഫലമായിട്ട് ഇച്ഛിച്ചല്ല, അവരിൽ നിന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ എന്നെ സമൂഹ മാധ്യമങ്ങൾ ദുഃഖിപ്പിച്ചു, ചോദ്യങ്ങൾ ചോദിപ്പിക്കുക, സ്ക്രിപ്റ്റഡ് ക്വസ്റ്റ്യൻസ് കൊണ്ട് അവിടെ ഇവിടെ എഴുതി കൊടുത്തിട്ട് യൂട്യൂബേഴ്സിനെ കൊണ്ട് ചോദിപ്പിക്കുക, അവരെ ഞാൻ മാർക്കറ്റ് ചെയ്തു. ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ അവരെ മാർക്കറ്റ് ചെയ്തിട്ടില്ല, ചെയ്യാനും പോകുന്നില്ല. എനിക്ക് അവരുടെ കെയർ ഓഫിൽ ഇന്ന് വരെ ഒരു വ്യക്തികൾ ഇവിടെ വന്നൊരു പ്രോപ്പർട്ടിയുടെ കാര്യം ഒരു എൻക്വയറി പോലും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ഇത്രയേ ഉള്ളൂ എനിക്ക് അതിനെപ്പറ്റി പറയാനായിട്ട്.
ബിഷപ്പ് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത്രയും തിരക്കിനിടയിൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റിവെക്കാൻ ബിഷപ്പിന് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ഗതികേടിൽ നിന്നും ബിഷപ്പിന് മാറി ഒരു മുക്തി നേടട്ടെ എന്നുള്ള ഒരു ആശംസയും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ദൈവം എനിക്കൊരു വലിയ ഒരു ഇതുണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അതുൽ വ്ലോഗ്സിനും ഡാനിക്കും എൻ്റെ എല്ലാവിധമായിട്ടുള്ള വിജയാശംസകളും അഭിവാദ്യങ്ങളും ഞാൻ തരുന്നു. സമൂഹത്തിൽ തിന്മകൾ കണ്ടാൽ തിന്മകൾക്കെതിരെ പോരാടുവാനായിട്ട് നിങ്ങൾ യുവാക്കന്മാർ മുൻപോട്ട് വരിക. തിന്മകൾ കാണുമ്പോഴാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും അതെ.
ആ തിന്മകളെ റിയാക്ട് ചെയ്ത് നന്മയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ പിൻബലവും ആഹ്വാനവും നൽകുന്നു. അതിനുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഈശ്വരാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് നിങ്ങളെ ആശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട്. Thank you so much. എന്നെ വന്ന് കണ്ടതിനും ഒത്തിരി സന്തോഷം. Thank you, thank you.
Thank you father. അങ്ങനെ നമ്മള് ഇവിടെ കോട്ടയത്തെത്തി ബിഷപ്പിനെ കണ്ട് സംസാരിച്ചു. നിങ്ങൾ ഇത്ര നേരം കണ്ട ബിഷപ്പ് സംസാരിച്ച കാര്യങ്ങളാണ്. ഇനി നേരെ നമ്മൾ അടുത്ത സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. ബാക്കി അവിടെ പോയിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അടുത്ത് പറഞ്ഞുതരാം.
ബിഷപ്പിൻ്റെ അവിടെ നിന്നും ഒരു ഏതാണ്ട് 2.5-3 കിലോമീറ്ററിൻ്റെ അകത്ത് മാത്രമേ ഈ തൃക്കൊടിത്താനം സ്റ്റേഷൻ വരെ ആയിട്ട് ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരെ ബിഷപ്പിൻ്റെ ആ ഒരു ഹട്ടിൻ്റെ അതുവഴി കറങ്ങി തിരിച്ച് ഇങ്ങനെ എടുത്ത് റൗണ്ട് ചെയ്താണ് പോകുന്നത്. നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ അവിടെ. ഞാൻ നോക്കിയ സമയത്ത് നല്ല അടിപൊളി അന്തരീക്ഷം, മൊത്തം അടിപൊളിയായിട്ട് കിടക്കുന്നു. നമുക്ക് ലോറി വരെ പോകാൻ പറ്റുന്നൊരു സൗകര്യമുള്ള ഒരു പ്ലോട്ടായിട്ടാണ് ഞാൻ കണ്ടത്. റോഡ് ഇട്ടിട്ടുണ്ട്, ഇവരകത്തോട്ട് തന്നെ റോഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പോകുന്ന സമയത്ത് ഇതിങ്ങനെ ഹട്ട് വഴി കറങ്ങി വരുമ്പോൾ തിരിച്ച് നേരെ എത്തുന്നത് നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ ആ ഒരു വീടിൻ്റെ അതുവഴിയാണ്. കാരണം ബിഷപ്പിൻ്റെ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടിയാണ് രേഷ്മ തങ്കച്ചൻ്റെ വീട്. അതുവഴി കറങ്ങി നമ്മൾ നേരെ മെയിൻ റോഡിലേക്കാണ് അടുത്ത് ഇറങ്ങുന്നത്. ഇനി അത് കഴിഞ്ഞ് നേരെ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലോട്ട്.
ആദ്യം ഞാൻ ബിഷപ്പിന്റെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ തൃക്കൊടിത്താനം സ്റ്റേഷനിലോട്ട് പോയത്. എന്തായാലും ബിഷപ്പിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഹാ അന്തസ്. എന്നിട്ട് ഇതിനുശേഷം തൃക്കൊടിത്താനം സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ അവിടുത്തെ പോലീസുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലീസുകാരാണ്. അവരെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും എനിക്ക് ആവർത്തിച്ച് പറയാൻ തന്നെ ഒരു ആരവമാണ്. കാരണം അത്രയ്ക്ക് നൈസ് ഡീലിംഗ് ആണ്. അവിടെയുള്ള ഏത് കേസ് വന്നു കഴിഞ്ഞാൽ, വേറെ ഒന്ന് രണ്ട് കേസുകളൊക്കെ അവിടെ വന്ന സമയത്ത് അവരെ ഹാൻഡിൽ ചെയ്യുന്ന രീതി ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല പോലീസുകാരാണ്, നേരോടെ നെറിവോടെ നിൽക്കുന്ന പോലീസുകാരായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടുള്ളത്. നമ്മളെ ഒരു സുഹൃത്ത് കണക്കിനാണ് അവർ ഓരോ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നത്, സംസാരിക്കുന്നത്. എന്തായാലും SI sir വളരെ വളരെ ബഹുമാനത്തോടെ വളരെ സ്നേഹത്തോടെ ആണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്, നമ്മൾ അങ്ങോട്ടും സംസാരിച്ചിട്ടുള്ളത്. SI സാറിന് ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. എന്തായാലും കോടതിയിലോട്ട് കേസ് വിട്ടിട്ടുണ്ട്, നമുക്ക് അവിടെ വെച്ച് പാക്കല്ലാം. സ്റ്റേഷൻ വരെ നമ്മൾ വന്ന സ്ഥിതിക്ക് സ്റ്റേഷനിൽ അവിടെ നിന്നതും കുറച്ച് നടന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഒന്ന് കാണിക്കുക.
നമ്മൾ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഡാനിയുടെ കേസ് ഡാനി എന്തായാലും ഡാനിയുടെ ചാനലിൽ പറയുന്നതായിരിക്കും. എല്ലാവരും ഡാനി സത്യൻ എന്ന് സെർച്ച് ചെയ്യും. അവിടെ പോയി ഡാനിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഡാനി പറയുന്നത് കേൾക്കൂ. അപ്പൊ എന്റെ കേസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെ കേസ് അത്യാവശ്യം സീനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം കോടതിയിലോട്ട് വിട്ടിട്ടുണ്ട്. നമുക്കിനി അവിടെ വെച്ച് പാക്കല്ല. മിക്കവാറും നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ കോടതിയിൽ വെച്ചായിരിക്കും ഈ ഏറ്റുമുട്ടാൻ പോകുന്നത്. അറിയാൻ പാടില്ല. എന്തുപാടേ എത്ര പേരുടെ വീഡിയോ ഇത്, എന്നെ മാത്രം എന്തിനിട്ടേ പൂട്ടിയത്? വ്യാജ ബിഷപ്പിന്റെ കേസ് കൊണ്ടുവന്നതുകൊണ്ടല്ലേ, നമുക്കറിയാം. ആ പോട്ട്, എന്തായാലും നമ്മളും നേർക്ക് നേർ പോരാടാൻ വേണ്ടിയിട്ടാണ് തയ്യാറാകുന്നത്. നിങ്ങൾ എത്ര പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എന്റെ കൂടെ കേസ് വാദിക്കാൻ കോടതിയിൽ വരുമെന്നൊക്കെ താഴെ കമന്റ് ചെയ്യാം.
ഈ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് നേരെ ഡാനി സത്യൻ അവന്റെ വീട്ടിൽ കൊണ്ട് ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആണ് ചരിത്രം സംഭവിക്കുന്നത്. അതായത് ഞങ്ങൾ നേരെ ചെങ്ങന്നൂർ വന്ന് സ്റ്റേ അടിച്ചു. എനിക്ക് തിങ്കളാഴ്ച വേറൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ സ്റ്റേ അടിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അടിപൊളിയായിട്ടൊക്കെ നടന്നിട്ട് അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് എനിക്ക് 1 മണിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു. അതിൽ അറ്റൻഡ് ചെയ്യണമായിരുന്നു. അങ്ങനെ അതിന്റെ ആവശ്യമായിട്ട് നിൽക്കുന്ന സമയത്ത് 11 മണിയൊക്കെ ആയ സമയത്ത് എനിക്ക് തോന്നുന്നു കോട്ടയം CWC എനിക്കൊരു കോള് വരുന്നു, ഇങ്ങനെ പെട്ടെന്ന് ഹാജരാവണം. അതായത് 2 ദിവസം ബുധനാഴ്ച എങ്ങാണ്ടാണ് എനിക്ക് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അന്നേ ദിവസം വരാൻ പറ്റത്തില്ല, എന്ത് കേസാണെന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞതുമില്ല. CWCയുടെ ഒരു നിയമവശമായിരിക്കും, നിങ്ങൾക്കെതിരെ ഒരു പരാതിയുണ്ട്, നിങ്ങൾ ഹാജരാവണം, അത്രേ അവർ പറയുന്നുള്ളൂ. എന്താണ് പരാതി, ഏതാണ് പരാതി, ആരാണ് പരാതി കൊടുത്തതെന്ന് ചോദിച്ചിട്ട് അവർ ഒന്നും മിണ്ടുന്നില്ല. ഓക്കെ, ഒന്നും മിണ്ടാതെ ഞാനും ആ ഒരു സെറ്റപ്പ് ഇരുന്നു. എന്നിട്ട് ഞാൻ നമ്മുടെ ബിനു കോട്ടയം എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് ആ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. ചേട്ടനെ വിളിച്ച് കാര്യം ഒന്ന് അന്വേഷിച്ചപ്പം ചേട്ടൻ അഡ്വക്കേറ്റിനോട്ട് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നില്ല, എന്താണ് ആരാണ് പരാതി കൊടുത്തതെന്ന്. അപ്പോഴെന്റെ ഉള്ളിൽ എനിക്ക് ഉറപ്പായിരുന്നു രേഷ്മ തങ്കച്ചൻ തന്നെയാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് അപ്പോഴും പറഞ്ഞു, ചേട്ടാ ഇത് അവർ കൊടുത്ത പരിപാടിയായിരിക്കും എന്ന് തന്നെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു ആവശ്യം കഴിഞ്ഞ് ചെങ്ങന്നൂരുള്ള ആവശ്യം കഴിഞ്ഞിട്ട് നേരെ വീണ്ടും കോട്ടയത്തോട്ട് പോയിട്ട് ഞാലിയാൻകുഴി വഴിയൊക്കെയാണ് കറങ്ങി പോയിട്ടുള്ളത് ഏട്ടാ. ആ അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം, ആ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ് ഞാലിയാൻകുഴി വഴി വീണ്ടും കറങ്ങി കറങ്ങി കറങ്ങിയൊക്കെ പോയായിരുന്നു. പോയിട്ട് വന്നിട്ട് അവിടെ പോയിട്ട് അവിടുത്തെ സാറന്മാരും മാഡം ഒക്കെ ആയിട്ട് എൻ്റെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. വേറെ ഒന്നുമല്ല വിഷയം, ഞാൻ ഈ രേണുവിന്റെ മകനെ പറഞ്ഞു, മോശമായിട്ട് പറഞ്ഞു എന്ന വ്യാജ പരാതി നിങ്ങൾ കമന്റ് ചെയ്യും. ആ മക്കളെ ഞാൻ എവിടെയെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവർ വ്യാജ പരാതി കൊടുത്തു. വ്യാജ പരാതി, ഇവർ ഈ വ്യാജ പരാതിയുടെ ഉസ്താദാണെന്ന് തോന്നുന്നു. പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് നാറിയ പരിപാടിയും കാണിക്കും. അങ്ങനെ വ്യാജ പരാതി കൊടുത്തു. ഞാൻ അങ്ങനെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല, ഒറ്റ വീഡിയോ പോലും ചെയ്തിട്ടില്ല. അതുപോലെ വേറെ 2 യൂട്യൂബേഴ്സിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, രാജ് ടോക്സും ജിനൂസിന്റെ പേരിൽ. CWCയിലാണ് അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ അവർ വിളിക്കുന്ന സമയത്ത് നമ്മളടുത്ത് എന്ത് കേസാണെന്ന് പറയത്തില്ല, എന്ത് വകുപ്പാണെന്നും പറയത്തില്ല.
അങ്ങനെ കേസ് കൊടുത്ത് ഇവരെ കുട്ടിയെ മോശമായിട്ട് ഞാൻ ചിത്രീകരിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ സംസാരം സംസാരിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കാണാം. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അവരെ കുട്ടികളെ മോശമായിട്ട് പറയേണ്ട ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, ഇങ്ങോട്ടും പറയുകയില്ല. ആ കൊച്ചുകുട്ടിയൊക്കെ ഞാൻ എന്ത് പറയാനാ? അപ്പൊ വ്യാജ പരാതി കൊടുത്ത് എന്നെ അവിടെ വരുത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നത്? ഇത്രയ്ക്ക് സ്നേഹം എന്നോട്? എന്റെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇത്ര പെടാപ്പാട് പെടുന്നത്? ആഹാ, മനസ്സിലാകുന്നുണ്ട്, നോമിനെല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നു എന്നാണ് വിചാരം. എനിക്കിതെല്ലാം ഒരു ട്രിപ്പിംഗ് മൈൻഡിലാണ്. ഞാൻ അന്ന് ആദ്യത്തെ ദിവസം സ്റ്റേഷനിൽ പോയ സമയത്ത് ഞാൻ ട്രെയിനിലാണ് പോയത്. പിന്നെ വിചാരിച്ചു എന്തിനാണ് ട്രെയിനിൽ പോകുന്നത്? ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്, നമ്മൾ മാറി കയറി വണ്ടിയൊക്കെ ഓടിച്ച് പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഡെലാമോ ഡെലാമോ ഡെല ഡെല ഡെലാമോ എല്ലാ പാട്ടൊക്കെ ഇട്ട് മിക്ക പാട്ടുകളും കേട്ടോ, കുറേ പാട്ടുകളൊക്കെ കേട്ട് വൈബ് ഇടിച്ച് അടിച്ച് പൊളിച്ച് പോയി. അതാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്തത്. അല്ലെങ്കിൽ കാറിൻ്റെ അകത്തിരുന്ന് വീഡിയോ എടുത്ത് ഇടുമായിരുന്നു. എനിക്ക് എന്തോ ആ ഒരു യാത്ര പോയപ്പം അതിങ്ങനെ എൻജോയ് ചെയ്ത് പോകണമെന്ന് തോന്നി. അങ്ങനെ എൻജോയ് ചെയ്ത് തന്നെയാണ് ഓരോ യാത്രയും പോയിട്ടുള്ളത്. ഇവരുടെ വിചാരം ഞാൻ പേടിച്ച് പറിച്ചിരിക്കുകയാണെന്ന്. എനിക്ക് എൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ സംസാരിക്കുന്ന സത്യമാണ്, സത്യത്തിനൊപ്പമാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ചുമ്മാ കിടന്ന് വളവളന്ന് പൊട്ടിയിട്ട് ഒരു കാര്യമില്ല. എൻ്റെ പൊന്ന് രേഷ്മ പി തങ്കച്ച, നിങ്ങൾ എത്രയൊക്കെ എന്തൊക്കെ കളി കളിച്ചാലും നെവർ മൈൻഡ്. കാരണം ഞാൻ സത്യത്തിനൊപ്പമാണ്. എവിടെ കൊണ്ട് വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാലും എനിക്ക് എൻ്റെ ഭാഗം തെളിയിക്കാനുള്ള എല്ലാ വശങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് സത്യമാണ്, അല്ലെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ള മറ്റുള്ളവർ ചെയ്തിട്ടുള്ള വീഡിയോകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്റ്റേഷനിലിട്ട് എന്നെ പൂട്ടാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത് CWCയിലാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവരുടെയൊക്കെ മെന്റാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെ എവിടെയെങ്കിലും ഇട്ടൊന്ന് പൂട്ടണം, ആ ഒരു മെന്റാലിറ്റിയിലാണ് ഇവര് നിൽക്കുന്നത്. അത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കാം. മനസ്സിലാക്കിയാൽ കൊള്ളാം. അവസാനം നിക്കക്കളിയില്ലാന്നപ്പം കൊച്ചിനെ ഞാൻ മോശമായിട്ട് പറഞ്ഞെന്നായിരുന്നു അവരുടെ ആരോപണം. ഇങ്ങനെയൊക്കെയുള്ള മൈൻഡ് സെറ്റുള്ള ഇതിനെയൊക്കെ ഞാൻ എന്ത് പറയാനാ? നിങ്ങൾ ജനങ്ങൾ തന്നെ പറ. ഒരുത്തനെ പൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കണം, പക്ഷെ പൊട്ടു വീഴത്തില്ല. ഇനി എങ്ങാണ്ട് വീഴുന്നു കഴിഞ്ഞാലും എനിക്ക് ഒരു തേങ്ങയില്ല. നേരിനൊപ്പം നേർവിനൊപ്പം സത്യത്തിനൊപ്പം മാത്രമേ നിന്നിട്ടുള്ളൂ, ഇനിയൊട്ട് നിൽക്കത്തുള്ളൂ. എന്തായാലും രേഷ്മ പി തങ്കച്ചൻ ഈ ഓറങ്ങ് കളിക്കാൻ നിങ്ങൾ ഇറങ്ങി തിരിച്ചെങ്കിൽ വാ, നമുക്കങ്ങ് അടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് നോക്കാം എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഇത്രയ്ക്ക് ഭയങ്കര നിങ്ങൾ സെറ്റപ്പ് ആണെങ്കിൽ നമുക്കൊന്ന് കാണാം. നിങ്ങൾ എന്തായാലും അയ്യോ ഞാൻ ഈ വീഡിയോ ഒന്നും കാണില്ല കാണില്ലെന്ന് പറഞ്ഞിട്ട് ഇത് കാണുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങളൊന്ന് കണ്ടേക്ക്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.